ക്ഷ്മിദേവിക്ക് അഴകളുരി പോട്ട് പസും നെയ്തെ പൂട്ടി കുങ്കുമത്തിൽ പോട്ടിട്ട് കോലമഞ്ഞൾ

திருவிளக்கை ஏற்றி வைத்தும் திருமகளே வருக குலம் விளங்க எங்கள் வீட்டில் கொலுவிற்க வருக திருவிளக்கை ஏற்றி வைத்தும் திருமகளே வருக குலம் விளங்க எங்கள் வீட்டில் கொலுவிற்க வருக அலைமகளே வருக ஐஸ்வர்யம் தருக അലൈമകളെ വരുക ഐശ്വര്യം തരുക തിരുവിളക്ക ഏറ്റി വൈത്തും തിരുമകളെ വരുക കുലം വിളങ്ങ എങ്ങൾ വീട്ടിൽ കൊലവിരുക്ക വരുക വസലിലെ മാോലം വീട്ടിലെ ലക്ഷ്മികരം വസലിലെ മാക്കോലം വീട്ടിലെ ലക്ഷ്മീകരം നെട്ടിയിലെ ശ്രീചൂർണം നെഞ്ചിനിലെ ലക്ഷ്മീകരം അമ്മാനിയാദരിത്താൽ അഖിലമെല്ലാം ഇൻപമയം അമ്മാനി ആദരിത്താൽ അഖിലമെല്ലാം ഇൻപമയം അഷ്ടമാസിദ്ധിയുടൻ ലോകമെല്ലാം ക്ഷേമമയം അഷ്ടമാസിദ്ധിയുടൻ ലോകമെല്ലാം ക്ഷേമമയം അലൈ അലൈമകളേ വരുക ഐശ്വര്യം തരുക അലൈമളേ വരുക ഐശ്വര്യം തരു മവിളയും തോരണമും മംഗളത്തിനടയാളം മാവിലയും തോരണമും മംഗളത്തിനടയാളം உதுபத்தி எரிவதனால் உள்ளமெல்லாம் ஒரு வாசம் அம்மானி அருள் போரிந்தால் அகிலமெல்லாம் அலங்காரம் அம்மானி அருள் புரிந்தால் அகிலமெல்லாம் அலங்காரம் அன்றாடம் பாடிடுவோம் அஷ்டலட்சுமி திருநாமம் अन्राडं पाडिडुवो अष्टलक्ष्मितिरुनामं शङ्कुचक्रधारी नमस्कारम् सकलवरं तरुवाय नमस्कारम् पद्मपीठदेवी नमस्कारम् भक्ततमैकापाय नमस्कार